meesho ഞാൻ കുറച്ച് ജ്വല്ലറി സെറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു കുട്ടി ഹോൾ വീഡിയോ ആണ് കാണിക്കുന്നത്. Onam ത്തിന് നിങ്ങൾ ആർക്കെങ്കിലും ജ്വല്ലറീസൊക്കെ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം. കാരണം ഞാൻ അടിപൊളി വിലക്കുറവിലുള്ള നല്ല നല്ല ജ്വല്ലറീസാണ് കാണിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് വൺ നമുക്ക് നോക്കാം. ദാ ഈ ഒരു സ്ക്വയർ ടൈപ്പിലെ ജ്വല്ലറിയാണ്. ഒരു കാര്യം കൂടി പറയട്ടെ, ഇന്ന് കാണിക്കുന്ന എല്ലാ ജ്വല്ലറീസിനും അണ്ടർ ടു ഹൺഡ്രഡ്, അതായത് ഇരുന്നൂറ് രൂപയെ താഴെ വിലയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മാല കണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ കാണട്ടെ. ഗ്രീനും റെഡും കോമ്പിനേഷനാണ് ഞാൻ കൂടുതലും എടുത്തേക്കണത്. കാരണം നമുക്ക് അത്യാവശ്യം എല്ലാ ഡ്രസ്സിലും വിയർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു മാലയുടെ വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയേ ഉള്ളൂ കേട്ടോ. നല്ല രസമാണ്, സിമ്പിളായിട്ടുള്ള ഒരു ഒരു ചോക്കറും ഒരു കമ്മലും കൂടിയാണ് കേട്ടോ ഇത് വന്നേക്കുന്നത്. നല്ല ക്വാളിറ്റി ഉണ്ട്. നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപക്ക് അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട് കേട്ടോ. എന്തായാലും അടിപൊളിയാണ്. രണ്ടാമത്തെ നമുക്ക് നോക്കാം. രണ്ടാമത്തത് ഇതിലും പ്രൈസ് കുറവാണ്. ഒരു നൂറ്റി നാൽപ്പത് രൂപയേ ഇതിന് പ്രൈസ് വരുന്നുള്ളൂ. ഇതിട്ടുണ്ടെങ്കിൽ ഒരു ആന, അതിൻ്റെ ഇടയിൽ കുറച്ച് മുത്തുകൾ വിശറിയൊക്കെ പോലെ ഇരിപ്പുണ്ട്. അതിലും ചെറിയൊരു ഡോട്ടായിട്ട് ഗ്രീൻ്റെ സ്റ്റോൺ വന്നിട്ടുണ്ട്. പിന്നെ മണിമാല പോലെ ചെറിയ കുറച്ച് വരെ, ഫുള്ളല്ല, ഒരു പകുതി വരെ ആ ഒരു മുത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ലോങ് ചെയിനായിട്ട്, അത്യാവശ്യം അത്ര വലിയ ലോങ് അല്ല എങ്കിലും ചെറിയൊരു ലോങ് ആയിട്ട് ഇടാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചോക്കർ പോലെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബാക്കിൽ എന്തെങ്കിലുമൊക്കെ കൊണ്ടൊന്ന് കെട്ടി വെച്ചിട്ടാണെങ്കിലും നമുക്ക് ചോക്കർ പോലെയും യൂസ് ചെയ്യാം. ഇതിൻ്റെ കമ്മലും ആ ഒരു ലോക്കറ്റും സെയിം അളവിലാണ് കേട്ടോ വരുന്നത്. നല്ല കൊള്ളാം. നൂറ്റി നാൽപ്പത് രൂപക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ആ ലോങ് ചെയിനായിട്ടൊക്കെ ഇട്ട് കൊടുക്കാൻ നല്ല രസമുള്ള ഒരു affordable ആയിട്ടുള്ള ജ്വല്ലറിയാണ് ഇതും. ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു Onam ത്തിന് സെറ്റും മുണ്ടിൻ്റെ ഒപ്പവും പട്ടുപാടൊപ്പം ഇടാം കേട്ടോ. പിന്നെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ജ്വല്ലറിയാണ് ഈ ഒരു ലോട്ടസിൻ്റെ ജ്വല്ലറി സെറ്റ്. ഇതെന്നുണ്ടെങ്കിൽ ഗ്രീനും റെഡും സ്റ്റോൺസാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ മാലയും അതേപോലെ തന്നെ കമ്മലും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു സെയിം കളർ, അതായത് റെഡ് മാത്രമായിട്ടുള്ളതും വാങ്ങിക്കാം, അതേപോലെ ഗ്രീൻ മാത്രമായിട്ടുള്ളതും വാങ്ങിക്കാം. ഞാൻ പക്ഷേ കോമ്പിനേഷനാണ് എടുത്തത് കേട്ടോ. പ്രത്യേക ഒരു ഭംഗിയാണ് റെഡും ഗ്രീനും കൂടി വരുമ്പോൾ. അപ്പോൾ ഇത് സിമ്പിളാണ്, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ജ്വല്ലറിയാണ്. നമ്മൾ ഒരുപാട് ഹെവി ആയിട്ടുള്ള ജ്വല്ലറീസ് ഒന്നും ഇടാത്ത ആൾക്കാരുണ്ടാവും, ഒരു നാണമൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വരെ ഇടാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു ജ്വല്ലറി സെറ്റാണ്. പട്ടോടൻ ബ്ലൗസ് ആയിക്കോട്ടെ, ധാവണി ആയിക്കോട്ടെ, സെറ്റ് മുണ്ടോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, നമുക്കിത് വെയർ ചെയ്യാം. സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് പറഞ്ഞില്ല. ഇത് ഞാൻ വാങ്ങിക്കണ സമയത്ത് നൂറ്റി എൺപത് രൂപയേ ഉള്ളൂ. ഇപ്പോൾ ആൾക്കാർ വാങ്ങിച്ച് വാങ്ങിച്ച് ഇതിന് ഡിമാൻഡ് കൂടി നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയായിട്ടാണ്. അതുകൊണ്ട് ഇതിനും ഇനിയും വില കൂടണേ മുന്നേ നിങ്ങൾ വേഗം വാങ്ങിച്ചോ. അടുത്ത് നോക്കാം. അടുത്തത് ജുംക്ക സെറ്റ് വരുന്നതാണ്. നമുക്ക് Onam ത്തിന് നമുക്കറിയാമല്ലോ ജുംക്കാസ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ കാണിക്കുന്ന ഈ ഒരു ജ്വല്ലറി സെറ്റിൻ്റെ പ്രൈസ് ഞാൻ വാങ്ങിച്ചപ്പോൾ നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇത്തിരി പ്രൈസ് കൂടി നൂറ്റി അമ്പത്താറ് രൂപയായി. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചോക്കറൊക്കെ പോലെയുള്ള ഒരു മാലയും ജുംക്കായുമാണ്. വലിയ ജുംക്ക അല്ലെങ്കിൽ ഇപ്പോൾ കാണുന്ന പോലെ ഒരു മീഡിയം സൈസ് വരുന്ന ജുംക്കായാണ് കേട്ടോ. ഞാനിപ്പോൾ കാണിച്ച് വാങ്ങിച്ചേക്കുന്ന അത്യാവശ്യം എല്ലാം ഈ ഒരു സൈസിൽ വരുന്ന ജുംക്കാസാണ്. കളർ ഈ പറഞ്ഞ പോലെ റെഡും ഗ്രീനുമാണ്. പിന്നെ ഇതിൽ പേൾസ് വരുന്നുണ്ട്. താഴെ ഇങ്ങനെ ചെറുതായിട്ടും കമ്മലും മാലയിലൊക്കെ ചെറുതായിട്ട് പേൾസൊക്കെ വരുന്നുണ്ട്. ഈ ഒരു പ്രൈസിന് അടിപൊളിയാണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. meesho എന്നായതുകൊണ്ട് cash on delivery, easy returns എല്ലാം അവൈലബിൾ ആണ് കേട്ടോ.
നമുക്ക് റിട്ടേൺ ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ ഇതിലും പ്രൈസ് കുറവായിട്ടുള്ളതും വാങ്ങിക്കാം കേട്ടോ. ഞാനിപ്പോൾ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിലാന്ന് വെച്ചിട്ട് റിട്ടേൺ ഉള്ള രീതിയിലുള്ള പ്രൈസിലാണ് വാങ്ങിച്ചത്. നമുക്കിതിലും നല്ല കുറവിൽ വാങ്ങിക്കാൻ പറ്റും കേട്ടോ. അടുത്ത് നോക്കാം. അടുത്തതുണ്ടല്ലോ ഇതേപോലെ തന്നെ ജുംക്കയാണ് വരുന്നത്. നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. ഇതും ഇതും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. എന്താ പറയുക, നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെയാണ് റെഡും ഗ്രീനും ആ ഒരു സ്റ്റോൺസ് വരുന്നുണ്ട്, വൈറ്റ് കളർ പേൾസ് വരുന്നുണ്ട്. പിന്നെ നമ്മൾ നല്ലൊരു നമ്മുടെ കഴുത്തിൽ നിന്ന് ചേർന്ന് നിൽക്കുന്ന ഒരു ലോക്കറ്റ്, ലോക്കറ്റ് അല്ല എന്താ പറയുക, ഒരു ചോക്കർ മോഡൽ ഒരു നെക്ലസ് ആണ് കേട്ടോ ഇത്. ഇത് നല്ല രസമുണ്ട്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ്റി എൺപത് രൂപയേ ഉള്ളൂ കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ റിട്ടേൺ അവൈലബിൾ ആയിട്ടുള്ള ആ ഒരു സെക്ഷനാണ് നമ്മൾ സെലക്ട് ചെയ്യണത്. നമുക്കറിയാം, meesho വാങ്ങിക്കുന്നവർക്ക് അറിയാൻ പറ്റും രണ്ട് പ്രൈസ് ഉണ്ടാവും. അതായത് നമ്മൾ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ മാത്രമേ റിട്ടേൺ കിട്ടുള്ളൂ. മറ്റേതുണ്ടെങ്കിൽ എല്ലാ തരത്തിലുള്ള ഡാമേജ്, ഇപ്പം ക്വാളിറ്റിയിൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ചെയ്യാൻ പറ്റും. ഞാൻ ആ ഒരു രീതിയിലാണ് എടുത്തത്. ഇപ്പോൾ വാങ്ങിച്ചേക്കണ എല്ലാ കമ്മലും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഈ ഒരു പ്രൈസിന് അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ. അപ്പോൾ അടുത്ത നമുക്ക് നോക്കാം. ഇത് ലാസ്റ്റാണ് കേട്ടോ. ലാസ്റ്റ് ഈ ഒരു എന്താ പറയുക ടെമ്പിൾ ജ്വല്ലറി എന്നൊക്കെ പറയുന്നൊരു മോഡലാണ്. ഒരു ദേവിയുടെ ചെറിയ ഒരു ഇത് കണ്ടില്ലേ, നല്ല രസമുണ്ട് നടുക്ക് തന്നെ. ഇനി സൈഡിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ റെഡും ഗ്രീനും വരുന്നുണ്ട്, പേൾസ് വരുന്നുണ്ട്. ഇതിൻ്റെ ഇയറിങ്സും സൂപ്പറാണ്. ഇതിൻ്റെ പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റി ഏഴാണ് ഇപ്പോഴത്തെ പ്രൈസ്. ഞാൻ വാങ്ങിക്കുന്ന സമയത്ത് ഇതിലും കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഡിമാൻഡ് കൂടുന്നതനുസരിച്ചിട്ട് പ്രൈസ് കൂടും, അതുകൊണ്ട് വേഗം തന്നെ വാങ്ങിച്ചോളൂ. അപ്പോൾ നല്ല രസമില്ലേ കാണാനായിട്ട്? ഇത് ഇത്തിരി എനിക്ക് ഹെവി ഫീൽ ചെയ്യാറുണ്ട് നമ്മൾ കമ്മലും മാലയൊക്കെ, പക്ഷേ ഇങ്ങനെ ഇടുന്ന ആൾക്കാരുണ്ടാവും. ഇഷ്ടമുള്ളവർക്ക് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാ പ്രൊഡക്ട്സിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കിയിട്ടൊക്കെ ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചാനൽ സബ്സ്ക്രൈബൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye, thanks for watching.